നമസ്കാരം. നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വരുമ്പോൾ ചില ശത്രു രാജ്യങ്ങൾ ഭയപ്പാടിലാണ്. modi മൂന്നാമതും വരുന്നു എന്നത് മാത്രമല്ല, മറ്റൊരാൾ കൂടി മൂന്നാമതും വരുന്നു എന്നതാണ് അവർ ഭയക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ആ മറ്റൊരാൾ വേറെ ആരുമല്ല, അജിത് ഡോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലാണ്. അദ്ദേഹത്തിന് മൂന്നാം ഊഴം നൽകിക്കൊണ്ട് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയത്. അജിത് ഡോവൽ മൂന്നാം തവണയും വരുമ്പോൾ ആരൊക്കെയാണ് ഭയപ്പാടിലാകുന്നത്? എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്?
കുമാർ, അതിൻ്റെ എല്ലാ ഉത്തരം ഇൻട്രോയിൽ തന്നെ വളരെ സംഗ്രഹിച്ച് പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ആ ചർച്ചയായതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ച് നമ്മൾ വിശദമായി പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാല് മെയ് മുപ്പതിനാണ് അജിത് ഡോവൽ ആദ്യ modi സർക്കാരിൻ്റെ കാലത്ത് ദേശീയ ഉപദേഷ്ടാവായി, സുരക്ഷാ ഉപദേഷ്ടാവായി രംഗത്തേക്ക് കടന്നു വരുന്നത്. അത് അതിനു മുമ്പുള്ള ഹിസ്റ്ററിയൊക്കെ ഒരുപക്ഷെ നമ്മൾ പറയുന്നതിനേക്കാളും നാട്ടുകാർക്ക് ഹൃദിസ്ഥമാണ് ഈ അജിത് ഡോവലിൻ്റെ ഒരു കാര്യം. പുള്ളി ഒരു ഹീറോ ആണ്. ഈ പറഞ്ഞതുപോലെ എല്ലാത്തിൻ്റെയും പുറകിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്ന് വരെയുള്ള ഒരു വിളിപ്പ് പേരുണ്ട് അദ്ദേഹത്തിന്. നമ്മൾ ഈ സാഹസികമായ സിനിമകളിൽ കാണുന്നത് പോലെ വേഷപ്രച്ഛന്നനായും ഒക്കെ മറ്റ് രാജ്യങ്ങളിൽ കടന്നു ചെന്ന് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായ എന്തിനേയും കണ്ടെത്തി അതിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഒരു ട്രാക്ക് റെക്കോർഡാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്തെ പല ഓപ്പറേഷനുകളിൽ നിന്നും നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഇന്ന് ലോകമെമ്പാടുമുള്ള രാജ്യം അജിത് ഡോവലിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ചും ഈ ഭീകര സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങൾക്കൊക്കെ ഒരു പേടി സ്വപ്നമാണ്. ഒരുപക്ഷെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഏറ്റവും വലിയൊരു ശക്തിയും അതുതന്നെയാണ്. അതുകൊണ്ടാണ് മൂന്നാം തവണയും അദ്ദേഹം ഒരുപക്ഷെ ഈ തവണ അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. ഇതിൽ തുടരാൻ താല്പര്യമില്ലെന്ന് ഉള്ള ഒരു കാര്യം പോലും പ്രധാനമന്ത്രി അറിയിച്ചിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി അധികാരത്തിൽ വന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് വിശ്വസ്തനായ രണ്ടുപേരെ, മിശ്ര അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായും അതുപോലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അജിത് ഡോവലിനെ വീണ്ടും ആ സ്ഥാനത്തേക്ക് തന്നെ നിയമിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ആദ്യ ടേമിൽ, modi യുടെ ആദ്യ ടേം രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങി രണ്ടായിരത്തി പത്തൊൻപതിൽ അവസാനിക്കുന്ന ടേമിൽ ആഭ്യന്തര സുരക്ഷയാണ് ഒരു പ്രധാന ഘടകമായി അവർ തിരഞ്ഞെടുത്തത്.
അതെ,
ആ ഒരു സമയത്ത് നമുക്കറിയാം, യു പി എ സർക്കാരിൻ്റെ കാലത്തൊക്കെ രാജ്യത്ത് എന്തോരം ഈ ഭീകര ആക്രമണ സംഭവങ്ങൾ അരങ്ങേറുമെന്ന്. പക്ഷെ രണ്ടായിരത്തി പതിനാലിന് ശേഷം അത് ഗണ്യമായി കുറച്ചുകൊണ്ടുവരാൻ, ഒറ്റയും തെറ്റയുമായി ഉള്ള സംഭവങ്ങൾ മാറ്റി നിർത്താം, പക്ഷേ ഈ രാജ്യത്തുടനീളം ആക്രമണ പരമ്പരകൾ നടക്കുക, സീരിയൽ ബ്ലാസ്റ്റുകൾ സംഘടിപ്പിക്കുക തുടങ്ങിയുള്ള ഭീകരരുടെ വലിയ പദ്ധതികളൊക്കെയും പാടെ കാറ്റിൽ പറത്തുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ കൃത്യമായ ഒരു ചാലക ശക്തി എന്ന് നമുക്ക് പറയാമെന്നുള്ളത് അജിത് ഡോവലിൻ്റെ ഒരു ഓപ്പറേഷൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കേരള കേഡർ ഉദ്യോഗസ്ഥനായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ബാച്ചിലെ കേരള കേഡറിലുള്ള I A S ഉദ്യോഗസ്ഥനാണ്.
I P S ഉദ്യോഗസ്ഥനാണ്.
അതെ
അദ്ദേഹം ഇവിടെ നിന്ന് പോയി ആദ്യം കണ്ണൂരിൽ വലിയ ലഹളയൊക്കെ അമർച്ച ചെയ്ത ഒരു ചരിത്രം കൂടി അദ്ദേഹത്തിനുണ്ട് അല്ലേ?
അതെ.
മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ചില കഥകളുമുണ്ട് ആ എപ്പിസോഡിൽ.
അതെ
അദ്ദേഹത്തെ അന്ന് അറസ്റ്റ് ചെയ്തെന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്.
അതെ
പക്ഷേ ഈ അജിത് ഡോവലിന്റെ ഈ കഥകളൊക്കെയും തന്നെയും പലരും പറഞ്ഞ് പറഞ്ഞ് വന്ന കഥകളാണ്. ഒരിടത്തും ഇതൊക്കെ ഞാനാണ് ചെയ്തതെന്ന് അദ്ദേഹം ഒരിടത്തും സമർത്ഥിച്ചിട്ടില്ല. അത് ഒരുപക്ഷെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ അവസാനം വരെയും അവരുടെ കാര്യങ്ങളൊന്നും, ഒരുപക്ഷെ അവരുടെ ഭാര്യമാർക്ക് പോലും ഇതിൻ്റെ മുഴുവൻ സത്യങ്ങളും അറിയണമെന്നില്ല. അവർ നടത്തിയ ഓപ്പറേഷനുകളെ കുറിച്ചോ അതിലവർ വഹിച്ച പങ്കുകളെ കുറിച്ചോ ചിലതൊക്കെ അവർ അവർ അവരുടെ ഉള്ളിൽ മാത്രം ഉറങ്ങുന്ന രഹസ്യങ്ങളാണ്. അത് തന്നെയാണ് അജിത് ഡോവലിന്റെ കാര്യത്തിലും. ഈ അജിത് ഡോവലിന്റെ കാര്യത്തിൽ ഒരുപാട് ഓപ്പറേഷൻസ് അത്തരത്തിൽ ഉള്ള കഥകളുണ്ട് അല്ലേ?
അതെ.
രാജ്യം കടന്ന് വേഷം മാറിപ്പോയി, പാകിസ്ഥാനിൽ പോയി ഭിക്ഷക്കാരനായും അല്ലെങ്കിൽ റോഡിൽ കുപ്പ പറക്കുന്ന ആളായും വരെ വേഷപ്രച്ഛന്നനായി നടന്ന് കേസുകൾക്ക് പിന്നാലെ പോയ കഥയൊക്കെ ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ടായിരത്തി പതിനാലിൽ ഞാൻ പറഞ്ഞത് അതാണ്, ആഭ്യന്തര സുരക്ഷയ്ക്കാണ് മുൻതൂക്കം നൽകിയതെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഒന്നുകൂടി ഈ ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും ഭാരതത്തെ ആക്രമിക്കാൻ വരുന്നവർക്കും കൃത്യമായ സന്ദേശം കൊടുക്കുന്ന രീതിയിലായിരുന്നു ഇവരുടെ ഒരു പ്രവർത്തനം. അതായത് ശത്രു ഏത് രാജ്യത്ത് പോയി എത്ര സുരക്ഷയിൽ ഒളിച്ചിരുന്നാലും തെരഞ്ഞു പിടിച്ച് അവിടെ ചെന്ന് അവരുടെ മടയിൽ പോയി അവരെ വധിക്കുക എന്നുള്ളൊരു ടെക്നിക്ക് അല്ലെങ്കിൽ ആ ഒരു ഒരു എന്താ പറയുക ഒരു തിയറി ആ നടപ്പിലാക്കിക്കൊണ്ടാണ് അജ്ഞാതന്മാരുടെ വിളയാട്ടം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഈ അജ്ഞാതന്മാരുടെ വിളയാട്ടത്തിന് പിന്നിൽ അജിത് ഡോവലാണെന്നോ ഇന്ത്യൻ സൈന്യമാണെന്നോ ഒരിടത്തും പറയുന്നില്ല, ഇന്ത്യ ആണെന്ന് പോലും പറ പറയുന്നില്ല.
ഇന്ത്യ ആണെന്ന് പോലും സ്ഥിരീകരിക്കണം.
പക്ഷേ ലോകം മുഴുവൻ അതിനെ കാണുന്നത്, അതിൻ്റെ പിന്നിലുള്ള ഒരു വലിയ ഓപ്പറേഷന്റെ മെയിൻ കണ്ണിയായി കാണുന്നത്, അതിൻ്റെ ഒരു ബ്രെയിനായി കാണുന്നത് അജിത് ഡോവലിനെ തന്നെയാണ്. ഒരുപക്ഷെ അത് സത്യമായി കൂടെ സത്യമായിരിക്കാം അല്ലേ?
അത് നമുക്ക് പറയാൻ കഴിയില്ല, നമുക്ക് പറയാൻ കഴിയില്ല.
അതും നമുക്ക് നമുക്ക് പറയാൻ പറ്റില്ല, സത്യമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ നീക്കമല്ലേ ഇന്ത്യ നടത്തുന്നത്?
തീർച്ചയായും ഇന്ത്യ
അത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയെ മറ്റ് ഈ പറഞ്ഞ പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഭയപ്പെടുന്നത്. ഇവിടെ അതായത് ഇതിനകത്ത് കയറി എത്ര കിലോമീറ്റർ ഉള്ളിൽ വന്ന് ഒരു വിധ്വംസക പ്രവർത്തനം കാണിച്ചിട്ട് അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനം കാണിച്ചിട്ട് തിരിച്ചു പോയി അവരുടെ മടയിൽ ഒളിച്ചിരിക്കുക എന്നുള്ളത് പണ്ട് മുതലുള്ള അവരുടെ ഒരു സ്വഭാവമാണ്. ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ആ ഒരു സുരക്ഷ, അവർ കരുതുന്ന ഒരു സുരക്ഷയാണ് ഈ ഒരു കൂട്ടർ ഇല്ലാതാക്കിയത്. അതായത് ഇവിടെ വന്ന് എന്ത് അതിക്രമവും കാണിച്ചിട്ട് പോകുന്നവനെ വെറുതെ വിടില്ല, അവൻ്റെ രാജ്യത്തായാൽ പോലും അവൻ്റെ മാളത്തിൽ കയറിപ്പോയി അവനെ ആക്രമിക്കും എന്നുള്ള ഒരു ഇത് വന്നതോടുകൂടിയാണ് ഒരുപക്ഷെ ആഭ്യന്തര സുരക്ഷ ഒന്നുകൂടി ശക്തമായത്. ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും ഭാരതത്തിൽ അത്തരത്തിലുള്ള പണ്ട് കാലങ്ങളിൽ നടന്നു പോലുള്ള ഭീകരപ്രവർത്തനങ്ങളൊന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങളോ മറ്റ് സീരിയൽ ബ്ലാസ്റ്റോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അതിൻ്റെ ഒരു പ്രധാന ചാലകശക്തി ഇദ്ദേഹം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇത് തന്നെയാണ് ഒരുപക്ഷെ ഭീകരവാദികളെ ഒന്നാകെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. മാത്രമല്ല ദാവൂദ് ഇബ്രാഹിമിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു അനിശ്ചിതത്വമുണ്ട് അല്ലേ? അത് സംബന്ധിച്ച് അദ്ദേഹം എവിടെയാണെന്ന്.
ദാവൂദ്
അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ദാവൂദ് ഇബ്രാഹിം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു, പിന്നെയും പാകിസ്ഥാനിൽ എവിടെയോ ഉണ്ടെന്ന് പറയുന്നു.
ഇടയ്ക്ക് കൊല്ലപ്പെട്ടു എന്ന് വരെ വാർത്ത വന്നതാണ്.
അങ്ങനെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ ത്രീ പോയിന്റ് സീറോ, modi യുടെ ത്രീ പോയിന്റ് സീറോ ആണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. ഡോവലിന്റെ ത്രീ പോയിന്റ് സീറോയിൽ അദ്ദേഹത്തിന്റെ മെയിൻ ടാർഗറ്റ് ദാവൂദ് ഇബ്രാഹിം ആയിരിക്കുമോ എന്നാണ് ഇപ്പോൾ ഇന്നലെ മുതൽ ട്വിറ്ററിലും മറ്റുമൊക്കെ വലിയ ചോദ്യങ്ങളായി ഉയരുന്നത്. എന്തായാലും അത്തരം ഓപ്പറേഷനുകളൊക്കെ നമ്മൾ വരുന്ന സമയങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയുടെ സുരക്ഷ ആ കൈകളിൽ ഭദ്രമാണ്.
പ- മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്, മൂന്നാം തവണയും അജിത് ഡോവൽ വരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരു പ്രത്യേക രീതിയിലുള്ള ആ, സുരക്ഷയിലേക്ക് ഭാരതം മാറുന്നു. അതായത് സർവൈലൻസിന് പ്രാധാന്യം നൽകിക്കൊണ്ട്. അത് ഒരുപക്ഷെ അജിത് ഡോവലിൻ്റെ ഒരു ആ ബാക്ക്ഗ്രൗണ്ട്, രഹസ്യാന്വേഷണവുമായി ബന്ധപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് കൊണ്ടായിരിക്കാം ഇന്ത്യയുടെ സുരക്ഷ ആ ഒരു രീതിയിലേക്ക് മാറുന്നു. പക്ഷേ മൂന്നാം തവണയും അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് ശേഷം ആര് എന്നൊരു ചോദ്യം കൂടി പ്രസക്തമാവുമോ? കാരണം അജിത് ഡോവലിന് ശേഷം കാര്യങ്ങൾ എളുപ്പമാകും, ആ ഒരു രീതിയിലേക്ക് പോകുമോ?
അല്ല, അങ്ങനെയല്ല കാര്യം. ഇപ്പോൾ അദ്ദേഹം ഉണ്ടാക്കി വെക്കുന്ന കുറെ സിസ്റ്റംസ് ഉണ്ട്. അദ്ദേഹം കഴിഞ്ഞ ഇപ്പൊ പത്ത് വർഷം അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പത്ത് വർഷമായി അദ്ദേഹം സുരക്ഷാ മേഖലയിൽ, ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സുരക്ഷാ മേഖലകളിൽ അദ്ദേഹം കൊണ്ടുവന്ന ചില ഓപ്പറേഷൻസിന്റെ രീതികളും സിസ്റ്റംസും ഉണ്ട്. ഓപ്പറേഷൻസ് അല്ല, ഓപ്പറേഷൻസിന്റെ രീതികൾ. ആ ഒരു സിസ്റ്റമായിരിക്കും ഇനി അങ്ങോട്ട് വരുന്ന ഇദ്ദേഹത്തിന്റെ പിൻഗാമികളും അനുവർത്തിക്കാൻ പോകുന്നത്. കാര്യം പഴുതടച്ചുള്ള കാര്യങ്ങളാണ്. വളരെയധികം അദ്ദേഹത്തിന്റെ ഒരു ബുദ്ധികൂർമ്മതയും ഒക്കെ വെളിവാക്കുന്ന രീതിയിലുള്ള പറഞ്ഞതുപോലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് പലയിടത്തും ഒരുക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പബ്ലിക് റാലികളിൽ പണ്ട് ഒരു പ്രധാനമന്ത്രി പോലും ചെയ്യാത്ത രീതിയിൽ ഇദ്ദേഹം പെട്ടെന്ന് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുന്നു. അപ്പോഴൊക്കെ നമ്മളെ സങ്കോചപ്പെടുത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. പ്രധാനമന്ത്രിയുടെ സുരക്ഷ എത്രത്തോളം, എല്ലാ പഴുതും അടച്ചിട്ടാണ് ആ ഇറങ്ങുന്നത്. ആ ഇറങ്ങേണ്ട റോഡ് ഷോകൾക്ക് കൃത്യമായ കവചം ഒരുക്കിയിട്ടുണ്ട്.
റോഡ് ഷോകൾ
ആ റോഡ് ഷോയിൽ ഒരു തരി മണ്ണ് അദ്ദേഹത്തിന്റെ ദേഹത്ത് വീഴില്ല എന്നുള്ള ഉറപ്പ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ അത്രയും ആൾക്കൂട്ടത്തിലേക്ക് ഇവർ ഇറക്കി വിടുന്നത്.
സമുദ്രത്തിനകത്തേക്ക് പോലും പോയി,
സമുദ്രത്തിന്റെ അകത്തേക്ക്, സമുദ്രത്തിന്റെ പുറത്തേക്ക്, പാറപ്പുറത്ത്, ആൾ ആളിന്റെ ഇടയിലേക്ക്, എല്ലായിടത്തും എവിടെ വേണമെങ്കിലും
എന്തിനേറെ പറയും, നമ്മളിവിടെ ഈ തൃപ്രയാറിൽ അദ്ദേഹം ആ, നദി ആ, നദിയിലേക്ക് ഇറങ്ങിയപ്പോൾ പോലും നമ്മൾ ഭയപ്പെട്ടിരുന്നു.
ജനക്കു നദിയിലേക്ക് ഇറങ്ങും.
പക്ഷേ അതെല്ലാം കൃത്യമായി സുരക്ഷകൾ ഒരുക്കിയിരുന്നു.
അതെ അതെ.
അതാണ് സർവൈലൻസ്.
രാമേശ്വരത്ത് പോയി സമുദ്ര സ്നാനം നടത്തിയില്ലേ?
അതെ,
വാരണാസിയിൽ അദ്ദേഹം ഗംഗാ സ്നാനം നടത്തുന്നില്ലേ?
മധുരയിൽ അദ്ദേഹം അടിത്തട്ടിലേക്ക് പോയി.
അതെ, മധുരയിൽ ഡീപ്പ് സീയിലേക്കാണ് പോയത്. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ പ്ലാനിങ്ങുകളുണ്ട്, കൃത്യമായ സുരക്ഷാ വിന്യാസമുണ്ട്. ഇതുപോലെ തന്നെയാണ് ഭാരതത്തിലെ ഓരോ പൗരന്റെ കാര്യത്തിലും. പ്രധാനമന്ത്രിയുടെ സുരക്ഷ പോലെ തന്നെയാണ് ഭാരതത്തിലെ ഓരോ പൗരന്റെയും സുരക്ഷ. അത് മുന്നിൽ കണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ. അദ്ദേഹം സുരക്ഷാ ഉപദേഷ്ടാവായിരിക്കുമ്പോൾ ഇവിടുത്തെ സുരക്ഷാ കാര്യങ്ങളിൽ യാതൊരു വീഴ്ചയും ഉണ്ടാകില്ല എന്നുള്ളൊരു ഉറപ്പ്, അത് അദ്ദേഹത്തിന്റെ ഉറപ്പാണ്, അദ്ദേഹത്തിന് സ്വയം തോന്നുന്ന ഉറപ്പാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യമല്ല അത്.
അതെ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിനെ ചിട്ടപ്പെടുത്തി ആ രീതിയിലാക്കിയിട്ട് അത് പ്രവർത്തിച്ച് കാണിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഉണ്ടാക്കി വെച്ച സിസ്റ്റം, അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിസ്റ്റത്തിന്റെ കാര്യം വരുന്നത്. ആ സിസ്റ്റം ആയിരിക്കും ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ഫോളോ ചെയ്യുന്നത്. പിന്നീട് ആ കാലം ആവശ്യപ്പെടുന്ന മാറ്റങ്ങൾ അതിൽ ഉണ്ടായെന്നിരിക്കാം. ബാക്കി ഈ പറഞ്ഞതുപോലുള്ള ഇപ്പോൾ ഈ പറഞ്ഞത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രമല്ല മറ്റ് നേതാക്കളും ലോകരാജ്യങ്ങൾ സന്ദർശിക്കുമ്പോഴോ അടക്കം ഉണ്ടാക്കുന്ന സുരക്ഷാ പ്ലാനിങ്ങുകളുണ്ട്. അതൊരു പക്ഷേ ഈ രംഗത്തെ വിദഗ്ധർക്ക് അത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമായിരിക്കും. എങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ആ കാര്യങ്ങൾ വരെ ഇതിൻ്റെ പ്രോട്ടോകോൾ രീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ മാറ്റമാണ് ഈ രണ്ടായിരത്തി പതിനാല് മുതൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെതായ ചില മാറ്റങ്ങൾ നമുക്ക് കാണാനാകുന്നുമുണ്ട് പലയിടങ്ങളിലും.
അജിത് ഡോവലിന് മേൽ ഇന്ത്യക്കാർക്കുള്ള വിശ്വാസം അതൊന്നുകൂടി ഊട്ടി ഉറപ്പിക്കപ്പെട്ടത് കശ്മീരിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുമ്പോൾ കശ്മീർ കത്തുമെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ലോകം മുഴുവൻ അവിടെ ഇനി എന്ത് നടക്കുമെന്ന് ആശങ്കയോടെ നോക്കി നിൽക്കുന്ന ദിവസങ്ങളിൽ തെരുവിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അജിത് ഡോവൽ, തെരുവിലേക്ക് ഇറങ്ങി ക്രമസമാധാനം നിയന്ത്രിക്കുന്ന അജിത് ഡോവലിനെ നമ്മൾ കണ്ടു. കശ്മീരിൽ വയന്ന ലളിതമായിട്ടാണ് അത്തരം കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
അല്ല, ഈ പറഞ്ഞതുപോലെ ഭാരതത്തിന്റെ മുക്കുമൂലയും പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ മുഴുവൻ കാണാതെ അറിയാമെന്നുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് അജിത് ഡോവൽ. അദ്ദേഹം നടത്തിയ ഓപ്പറേഷനുകൾ ആ രീതിയിലുള്ളതായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ, സുവർണക്ഷേത്രത്തിന്റെ, അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും ഭാരതീയർക്ക് കൃത്യമായി അറിയാമെന്നുള്ളതാണ്. ആ ഓപ്പറേഷന്റെ പിന്നിൽ അദ്ദേഹം എങ്ങനെയാണ് ഇറങ്ങിച്ചെന്നതെന്നും അന്ന് ഖലിസ്ഥാൻ ഭീകരവാദികളെ നിലക്കി നിർത്താനായി അദ്ദേഹം ചെയ്ത വഴികൾ എന്തൊക്കെയാണെന്നും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതുപോലെ അതെല്ലാം അറിവുള്ള ഒരാളാണ്. അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് ഭാരതത്തിന്റെ മുക്കും മൂലയും നന്നായി അറിയുന്ന ഒരാളാണ്. ഓരോ പ്രദേശത്തെയും ജനങ്ങളുടെ മനസ്സിലിരിപ്പ്, അവർ ഏത് രീതിയിൽ ചിന്തിക്കുന്നു അല്ലെങ്കിൽ ഏത് രീതിയിൽ പ്രവർത്തിക്കും, ഒരു കാര്യമുണ്ടായാൽ അവിടെ നിന്ന് വരുന്ന റിയാക്ഷൻ എന്തായിരിക്കും, ഇതൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് അതിനനുസരിച്ച് ചിലയിടത്ത് ഈ പറഞ്ഞ ആയുധമെടുക്കേണ്ടിടത്ത് ആയുധമെടുത്ത് തന്നെ പെരുമാറുന്നുണ്ട്. മനുഷ്യ മനസ്സ് മനസ്സിലാക്കി ആ രീതിയിൽ പ്രതികരിക്കേണ്ടിടത്ത് അങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. അതാണ് ഈ പറഞ്ഞതുപോലെ സുര
അതാണ് കാശ്മീരിൽ നടത്തിയ, അതായത് ഈ കല്ലേറ്, സേനയെ കണ്ടാൽ കല്ലെറിയുന്ന ഒരു യുവജനത അവിടെ ഉണ്ടായപ്പോൾ വളരെ ആശങ്കയോടുകൂടിയാണ് എല്ലാവരും. പക്ഷേ ഈ ഭീകരവാദത്തിലേക്ക് പോകുന്ന യുവാക്കളുടെ അമ്മമാരെ അവരെ കോൺസെൻട്രേറ്റ് ചെയ്യുക, അത് ആരും ചെയ്യാത്ത കാര്യമാണ്. ആ അമ്മമാരെ വിളിച്ചിരുത്തി സംസാരിക്കുക, ആ അമ്മമാരെ കൊണ്ട് തീവ്രവാദത്തിൽ നിന്ന് മടങ്ങി വരാൻ.
ആ അതാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഈ മനസ്സ് മനസ്സിലാക്കിയുള്ള, നമ്മൾ പറയും പോലെ സൈക്കോളജിക്കൽ മൂവ് ആണ് അവിടെ ആവശ്യം.
അതെ
ആ രീതിയിലുള്ള ഓപ്പറേഷൻസ് ആണ് അവിടെ അദ്ദേഹം നടത്തുന്നത്. അതാണ് പറഞ്ഞത്, ഈ സിറ്റുവേഷൻസ് കണ്ടറിഞ്ഞ് അതിന് അനുസരിച്ചുള്ള ഓപ്പറേഷൻസ്. ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് ആയുധമെടുത്തുള്ള ഓപ്പറേഷൻസ് മാത്രമല്ല, ഇങ്ങനെയും ഓപ്പറേഷൻസ് നടത്താമെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ പുൽവാമയിൽ അദ്ദേഹം പുൽവാമയിൽ ഉറിയിൽ വീണ സൈനികരുടെ രക്തത്തിന് അദ്ദേഹം മറുപടി കൊടുത്തത് എങ്ങനെയാണ്?
അതെ
ബലക്കോട്ട് ആക്രമണത്തിന്റെ പിന്നിലെ ചാലകശക്തിയും ഇദ്ദേഹമാണല്ലോ.
അതെ
ആ രാഖ്യ രാമാനം അവരുടെ ഒളിസങ്കേതത്തിലേക്ക് കടന്നു ചെന്ന് ആണ് അന്ന് വലിയ ആക്രമണം. അതോടുകൂടിയാണ് ഈ മടയിൽ കയറി ആക്രമിക്കുക എന്നുള്ളതിൻ്റെ പിന്നീട് നമ്മൾ കണ്ട ഒറ്റപ്പെട്ട ആക്രമണങ്ങളൊക്കെയും ഇരുപതോളം അല്ലെങ്കിൽ മുപ്പതോളം ഭീകര നേതാക്കളാണ് ഇതിനോടകം മരിച്ചു വീണത് മറ്റു രാജ്യങ്ങളിൽ, അജ്ഞാതങ്ങൾ.
അതെ
അതുകൊണ്ട് തന്നെയാണ് ഈ അജ്ഞാത ആക്രമണം തീരുന്നില്ല, ഇനിയും അത് തുടരും എന്ന് ഇപ്പോൾ തലക്കെട്ടുകളൊക്കെ വരുന്നുണ്ട് പല ചാനലുകളിലും. എന്തായാലും ഡോവൽ ത്രീ പോയിന്റ് സീറോ അത് വീര്യമേറിയത് തന്നെയായിരിക്കും, ഒട്ടും പിന്നോട്ടല്ല, പവർ കൂടിയ ഐറ്റം തന്നെയാണ് വരാൻ പോകുന്നത്.
ഒരുപക്ഷെ ഇനി ആ, മണിപ്പൂർ പോലെയുള്ള സംസ്ഥാനങ്ങളായിരിക്കുമോ ആ, ഡോവലിൻ്റെ ആ, കേന്ദ്രം? കാരണം പ്രത്യേകിച്ചും സർസംഘചാലക് അത് അടിയന്തരമായി പരിഗണിക്കണം, അല്ല പ- മുൻഗണന നൽകി ആ പ്രശ്നങ്ങൾ അവസാനിക്കണം, അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു പക്ഷേ ഒരു ഒരു പക്ഷേ ആയിരിക്കാം കുമാർ. കാര്യം നമുക്കത് സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല എന്താണ് ഇവരുടെ ഒരു പ്രയോറിറ്റി എന്നുള്ളത്. ഒരു പക്ഷേ അതും ഇവരുടെ ലിസ്റ്റിൽ പെടുത്തി അതിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഈ ഒരു ടൈമിൽ കഴിഞ്ഞേക്കും.
എന്തായാലും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സുരക്ഷ അത് വലിയ ഉത്തരവാദിത്വമാണ്. അദ്ദേഹം അജിത് ഡോവൽ ഈ പറയുന്നത് പോലെ ആ, പൊതുരംഗത്ത് നിന്ന്, അതായത് ഉം, ആ, ബാഹ്യ പുറത്ത് വന്ന് കാര്യങ്ങൾ വിളിച്ചു പറയാത്ത ഒരാളാണ്. പക്ഷെ എങ്കിൽ പോലും അജിത് ഡോവലിനെ കുറിച്ചുള്ള അതിസൂക്ഷ്മമായ വിശദാംശങ്ങൾ പോലും ആ, വളരെ പ്രശസ്തമാണ് എന്നുള്ളതാണ് ആ ഒരു ആ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ ആ മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത്. മൂന്നാമതും അജിത് ഡോവൽ വരുമ്പോൾ ഭാരതീയർ തീർച്ചയായും വല്ലാത്തൊരു സുരക്ഷിത ബോധം ആസ്വദിക്കുകയാണ്. Web desk
Tatwamayi News.